ഹൾക്ക് എന്ന അമേരിക്കൻ ചലച്ചിത്രത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് സംവിധായകൻ Vinayan ഒരുക്കിയ ചിത്രമായിരുന്നു Athisayan. സൂപ്പർ ഹീറോയായി മാറുന്ന ഒരു കുട്ടിയുടെ കഥയാണ് ചിത്രം പറഞ്ഞത്. ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടിയ ചിത്രത്തിനൊപ്പം തന്നെ മനോഹരമായ ചിരിയും തുടുത്ത കവിളുകളുമായി എത്തിയ മാസ്റ്റർ ദേവദാസിന്റെ കഥാപാത്രവും ശ്രദ്ധ നേടി. ഏതൊരാൾക്കൂട്ടത്തിനിടയിലും ആളുകൾ ആ കുട്ടിയെ തിരിച്ചറിയുകയും സ്നേഹത്തോടെ അതിശയ ബാലൻ എന്ന് വിളിക്കുകയും ചെയ്തു. ആനന്ദഭൈരവി എന്ന ചിത്രത്തിലും ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിച്ച ആ കുട്ടിയെ പിന്നെ സിനിമയിലെവിടെയും കണ്ടില്ല. ദേവദാസിന്റെ അച്ഛനും നടനും നിർമ്മാതാവുമായ രാമുവിന്റെ അഭിമുഖങ്ങളിലും കുടുംബ ഫോട്ടോകളിലുമല്ലാതെ പന്ത്രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കളിക്കൂട്ടുകാർ എന്ന ചിത്രത്തിൽ നായകനായി Devadas സിനിമയുടെ ലോകത്തേക്ക് വീണ്ടും എത്തിയിരുന്നു. ഇപ്പോഴിത് ദേവദാസിന്റെ പുതിയ ലുക്കാണ് വൈറലാകുന്നത്. ഇപ്പോഴിതാ പഴയ ക്യൂട്ട് ബോയിയുടെ പുത്തൻ ലുക്കാണ് സോഷ്യൽ മീഡിയയിൽ വൈറൽ. ഫിറ്റ്നസിലൊക്കെ ശ്രദ്ധ ചെലുത്തി പുതിയ മേക്ക് ഓവറിലാണ് Devadas വീഡിയോയിൽ. അമ്പോ ഇത് അതിശയമായിരിക്കുന്നല്ലോ എന്നാണ് ഒരാൾ വീഡിയോയ്ക്ക് കമന്റ് ഇട്ടിരിക്കുന്നത്. ദേവദാസിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ കവരുന്നത്. ഫിറ്റ്നസിലൊക്കെ ശ്രദ്ധ ചെലുത്തി പുതിയ മേക്ക് ഓവറിലാണ് Devadas ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇപ്പോൾ വിദേശത്ത് പഠിക്കുകയാണ് Devadas.